ഞാനവിടെ ഷെയ്ഖ് റബീൻ്റെ വാചകം കോട്ടി മാട്ടി കട്ട് വായിച്ചു. അത് പലരും ഉണ്ട്, അവരൊക്കെ പാടെ സന്ദേശം കൊടുത്തിട്ട് 2-3-4 ആൾക്കാരുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു. കട്ട് വായിച്ചിട്ടുണ്ട്, കോട്ടി മാട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ പറഞ്ഞ് തന്നെ ഓരോരുത്തരിങ്ങനെ പറയണേ. അതുകൊണ്ട് എനിക്ക് ചോദിക്കുന്നത് വാസ്തവത്തിൽ എന്താണ് ഈ കട്ടുവായന എന്ന് പറയണേ, എന്താണ് ഈ കോട്ടി മാട്ടൽ എന്ന് പറയണത്? കട്ടുവായന പറഞ്ഞപ്പോൾ ഒരു പുസ്തകം നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിലാ എഴുതിയ ഷെയ്ഖ് അയാൾ പറയുന്നൊരു വിഷയം ഉണ്ടാകും. അപ്പോൾ അതിനെതിരെ നമ്മൾ എന്ത് ചെയ്യുക, അയാൾ പറയാത്തൊരു വിഷയം അയാളുടെ പേരിൽ ആരോപിച്ചിട്ട് ഏതെങ്കിലും വാചകം അവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ നമുക്ക് വളരെ മോശമായൊരു പരിപാടിയാണല്ലോ. അപ്പോൾ കോട്ടിമാട്ടിന്നോ കട്ടുവായന വേറെ പേരെന്തൊക്കെ അതിന് പറയാം. അല്ലെങ്കിൽ ഒരു ഷെയ്ഖ് വേറെ ഒരു എതിരാളുടെ വാചകം എടുത്ത് ഉദ്ധരിക്കുകയാണ്, അല്ലെങ്കിൽ ആരുടെയും വാചകം എടുത്ത് ഉദ്ധരിക്കുകയാണ്, എതിരാളിയാണെങ്കിലും അനുകൂലിയാണെങ്കിലും. എന്നിട്ട് അവസാനം അയാൾ പറഞ്ഞ ആ വാചകം ശരിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആദ്യം ഉദ്ധരിച്ചത് ഇയാളുടെ അഭിപ്രായമായിട്ട് പറയാം, എന്നിട്ടോ അതിന് മറുപടി പറഞ്ഞ് പറയാതിരിക്കുക, അത് ഭയങ്കര അക്രമമാണല്ലോ. ഇപ്പം ഏതുപോലെ നമ്മുടെ ബഹുമാനിയായ NV Salim Sahib, നമ്മുടെ സഹോദരൻ റാഷിദ്, അവരൊക്കെ ഈ ജിന്നുമായുള്ള സഹായത്തേട്ടത്തിൻ്റെ വിഷയത്തിലൊരു കുറിപ്പ് എഴുതിയിരുന്നു. അപ്പോൾ അതിൽ ഏതൊരു പണ്ഡിതൻ അത് ജായിസാണ്, ജിന്നുകളുള്ള ഇസ്തിയാദ് ജായിസാണ് എന്ന് എഴുതിയൊരു പണ്ഡിതൻ്റെ വാചകമാണ്. അതൊരാൾ എന്ത് ചെയ്തു, അത് NV Salim സാഹിബിൻ്റെ അഭിപ്രായമാണ്, റാഷിദിൻ്റെ അഭിപ്രായമാണെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അതിന് തൊട്ടപ്പുറത്ത് എന്തുണ്ട്, അത് അനുവദനീയമല്ല എന്നുണ്ട്. ഇതൊക്കെ വെറും വഞ്ചനയാണല്ലോ, ഇതൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. ഇതൊക്കെയാണ് കട്ടുവായന അല്ലെങ്കിൽ കോട്ടി മാട്ടല്ല. അതിനേക്കാൾ വലിയ പേരൊക്കെ അതിന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാനിവിടെ ഇപ്പം എന്താ ചെയ്തത്, ഞാനുള്ളതുള്ളത് പോലെയാണ് വായിച്ചു, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇല്ലെങ്കിൽ അവർ പറയണം ഞാൻ ഷെയ്ഖ് റബീൻ്റെ വാചകങ്ങൾ ഇവരിതിൽ കൊടുത്തു, അതിൻ്റെ പരിഭാഷയും കൊടുത്തു. എന്നിട്ട് അവർ കൊടുത്ത അതേ പരിഭാഷ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വായിച്ചു വന്ന് അങ്ങനെ തന്നെ അതിൽ പറഞ്ഞു. പിന്നെ അന്ന് ധാരാളം പേർ വിരിപ്പുകളിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ രോഗികളായിരുന്നു. എന്തായിരുന്നെന്ന രോഗം ജിന്ന് ബാധ അതുപോലുള്ളതും. രാത്രിയിൽ പുറത്തിറങ്ങിയാൽ വഴിയിലും മരങ്ങളിലും അവർ ജിന്നുകളെ കണ്ടെത്തുമായിരുന്നു. അപ്രകാരം പിശാച് അവരെ കീഴടക്കിയിരുന്നു. അജ്ഞരായ ജനത, അവർക്ക് തൗഹീദ് അറിയില്ലായിരുന്നു. അദ്ദേഹം എന്താണ് കറാവി വന്നു, അവർ തൗഹീദ് പ്രചരിപ്പിച്ചു, മന്ത്രവും മറ്റെന്തെങ്കിലും ആയിരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പരിഭാഷ പോകുന്നുണ്ട്. ഇത് അവർ സമർത്ഥിച്ചത് തന്നെയാണ്. ഇത് ഞാൻ ഇവരിപ്പോൾ പറയണത് KNM ജിന്നുകളങ്ങനെ കാണുന്ന അഭിപ്രായം ഉണ്ടത്രേ, KNM മരത്തിൽ ജിന്നുകളിങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന അഭിപ്രായം ഉണ്ടത്രേ, ആ റോട്ടിൽ അങ്ങനെ ഉണ്ട് അഭിപ്രായം എത്രേ, അങ്ങനെ ഉണ്ടത്രേ എന്ന് ഞാൻ പറയുന്നു.
റോട്ടിൽ.
ഞാൻ പറയില്ല, ഇവർ അദ്ദേഹത്തിൻ്റെ വാചകം എടുത്ത് കൊടുത്തതാണ്. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണമെന്നറിയോ, തൊട്ട് താഴെ എന്ത് എഴുതണം, ഇത് ഇദ്ദേഹം പറഞ്ഞതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് എഴുതണം. അത് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ എടുത്ത് വായിച്ചാൽ ഭയങ്കര അക്രമം ചെയ്യണത്. ഷെയ്ഖ് റബി പറഞ്ഞ വാചകത്തിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ വായിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇത് KNMൻ്റെ അഭിപ്രായം. കാരണം ഇതൊക്കെ എന്ത് ചെയ്യാണ്, KNM അദ്ദേഹത്തെ അംഗീകരിച്ചു കൊണ്ടാണ് എഴുതണം. വാസ്തവത്തിൽ ഷെയ്ഖ് റബീനെ കിട്ടിയത് കൊണ്ടാണ് ഈ ബുക്ക് തന്നെ പോലെ എഴുതണേ. കാരണം ഓൽക്കതിൽ എന്തോ മന്ത്രം നിഷേധിക്കാൻ എന്തോ ഉണ്ട് തോന്നിയത് കൊണ്ടാണ് ഈ ബുക്ക് തന്നെ എഴുതുന്നത്. അപ്പോൾ ഇതൊക്കെ പിന്നെ എന്താണ് സമർത്ഥിച്ചുകൊണ്ട് തന്നെ എഴുതണം. അല്ലെങ്കിൽ ഓല് പറയണം ഈ വാദം ഷെയ്ഖ് റബീൻ്റെ വാദം ഞങ്ങൾക്കില്ല, അത് തെറ്റാണ് അദ്ദേഹം പറഞ്ഞത് എന്നിവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഓല് പറഞ്ഞിട്ടില്ല, ഓലത് അംഗീകരിക്കുക മാത്രമല്ല, ഓല് ചെയ്തെന്തെന്നറിയ നിങ്ങൾ പുറമെ അതിന് ചട്ടയിൽ തന്നെ കൊടുത്തന്. ഈ ചട്ടയിൽ തന്നെ കൊടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടല്ലോ ഇവിടെ കൊടുക്കുക, ഇതും അതന്നെ കൊടുക്കുക. അപ്പോൾ ഇത് വായിക്കുന്ന മനുഷ്യന്മാർക്ക് എന്താ തോന്നുക? ഇത് ഞാൻ കോട്ടി മാറ്റിയതാണോ? ഒരു പറയട്ടെ, ആ വാചകം തന്നെ ചട്ടയിൽ അതിപ്രധാനമായൊരു കാര്യമായതുകൊണ്ട് വിരിപ്പിൽ എഴുന്നേൽക്കാൻ കഴിയില്ല, എന്താ പ്രശ്നം? ജിന്നുബാധ, വിരിപ്പിലും ജിന്ന് ബാധിച്ച് എഴുന്നേൽക്കാൻ കഴിയില്ല, നടക്കുമ്പോൾ അജീലും ശൈത്താൻ തന്നെ, മരത്തിൻ്റെ കൊമ്പത്തും ശൈത്താൻ തന്നെ, ഇതൊക്കെ ഇതിലിങ്ങനെ പറയണേ. അപ്പോൾ ഇത് പിന്നെ ഞാൻ കട്ട് വായിച്ചു, ഞാൻ കോട്ടി മാറ്റിയെന്ന് എങ്ങനെ ഇവർ പറയാം? അപ്പോൾ ഇത് കണ്ടപ്പോൾ അവർക്ക് ക്ഷീണം വന്നിട്ടുണ്ട്. ആ ക്ഷീണം തീർക്കാനുള്ളൊരു പണിയാണ് ഓലുവിടെ എടുക്കണേ. ഇനി കോട്ടി മാറ്റി ആരാന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇതിൽ തന്നെ നമുക്ക് കൂടുതലൊന്നുമില്ല, ഈ ബുക്ക് ഫുള്ളുണ്ടാക്കി ഇപ്പോൾ കയറുന്നില്ല. ഇനി കോട്ടി മാറ്റിയത് ഇവരാണ്, ഈ പറഞ്ഞ ആൾക്കാർ തന്നെയാണ് എന്ന് നമുക്കറിയാം. ഇനി നോക്കിക്കോളി, ഇതിൽ കുല്ലു ഹാദിൽ അഷിയ ഇൻതഹത്ത് എന്ന് ഷെയ്ഖ് പറയാം. എന്ന് പറഞ്ഞാൽ അബ്ദുള്ള ഖറായി വന്നപ്പോൾ തൗഹീദ് പ്രചരിപ്പിച്ചു, അങ്ങനെ എല്ലാ പ്രശ്നവും തീർന്നു എന്നാണ് പറയണേ. അതിന് നമ്മൾ anas moulavi അർത്ഥം കൊടുക്കണമെന്ന് നോക്കിയാൽ കുല്ലു ഹാദിൽ അഷിയ ഇൻതഹത്ത് എന്നതിന് അദ്ദേഹം അർത്ഥം കൊടുക്കുകയാണ്, എല്ലാ ജിന്നുകളും പറന്നുപോയി. അത് രണ്ട് വട്ടം പറയുന്നുണ്ട്. സാധാരണ നമ്മൾ അർത്ഥ ആശയം പറയലൊക്കെ ഉണ്ട് കേട്ടോ, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ കുല്ലു ഹാദിൽ അഷിയ ഇൻതഹത്ത് എന്ന് പറയുമ്പോൾ എല്ലാ ജിന്നുകളും പറന്നുപോയി എന്നെന്തത്? ഇതിപ്പോൾ ഷെയ്ഖ് റബി എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. റബീൻ്റെ മേലുള്ള പിന്നെ ആരോപണമല്ലേ അത്. മാത്രമല്ല പറന്നു പോകുമ്പോൾ ജിന്നിനെ കാണും വേണം, ഇവർ കണ്ടോ പഠിച്ചോന്നറിയാം, അങ്ങനെയല്ലേ പറഞ്ഞു. കാരണം ഇതൊക്കെ ഇവർ പറയുമ്പോൾ ഇവർക്ക് എതിരായിട്ട് ഇങ്ങനെ വരികയാണ്. ഇനിയിപ്പം ഇതിപ്പോൾ സ്ഥാപിക്കാനാ പറഞ്ഞിട്ടോ, കുല്ലു ഹാദിൽ അഷിയ ഇൻതഹത്ത് എന്നൊക്കെ പറയുമ്പോൾ ഷെയ്ഖ് റബി വലിയ സംഭവമാണ് പറഞ്ഞ് കറായി വന്നപ്പോൾ തൗഹീദ് പ്രചരിച്ചപ്പോൾ ഒക്കെ പോയി എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥാപിക്കില്ല. ഇനിയിപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇനി വീണ്ടും ഇത് മറുപടി വാദമല്ലാറിന് വരും, എനിക്കറിഞ്ഞൂടാ. ഇവർക്ക് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് പറയണത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, നാളെ വേറെന്തോ പറയും, മറ്റേ തിരിച്ചൊക്കെ പറയും. അത് പഠിച്ചോൻ കാക്കട്ടെ.